ദില്ലിയിൽ കാമുകിയെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കിയ സംഭവത്തിൽ ലവ് ജിഹാദ് സംശയിക്കുന്നതായി പെൺകുട്ടിയുടെ പിതാവ് വികാസ് വാൽക്കർ. കൊലപാതകത്തിന് പിന്നിൽ ലവ് ജിഹാദാണെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗും ആരോപിച്ചു. അതേസമയം പ്രതി അഫ്താബ് അമീൻ പൂനവാലയുമായി ഡൽഹി പോലീസ് തെളിവെടുപ്പ് നടത്തി.
ശ്രദ്ധ വാൽക്കറെ കൊലപ്പെടുത്തിയ പ്രതി അഫ്താബ് അമീൻ പൂനവാലയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് ശ്രദ്ധയുടെ പിതാവ് വികാസ് വാൽക്കർ ആവശ്യപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ ലവ് ജിഹാദ് സംശയിക്കുന്നുവെന്ന് വ്യക്തമാക്കിയ വികാസ് വാൽക്കർ കേസ് അന്വേഷിക്കുന്ന ഡൽഹി പോലീസിൽ വിശ്വാസമുണ്ടെന്നും പറഞ്ഞു. അതിനിടെ ശ്രദ്ധയുടെ പിതാവിന്റെ ആരോപണം ഏറ്റുപിടിച്ച് BJP നേതാക്കളും രംഗത്തെത്തി. ശ്രദ്ധയുടെ കൊലപാതകത്തിന് പിന്നിൽ ലവ് ജിഹാദാണെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗും ആരോപിച്ചു. അന്വേഷണം ലവ് ജിഹാദ് കേന്ദ്രീകരിച്ചാകണമെന്ന് BJP MLA Ram Kadam ആവശ്യപ്പെട്ടു. അതേസമയം പ്രതി അഫ്താബുമായി ഡൽഹി പോലീസ് തെളിവെടുപ്പ് നടത്തി. ശ്രദ്ധയുടെ ശരീരാവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചെന്ന് മൊഴി നൽകിയ സൗത്ത് ഡൽഹിയിലെ ചർത്തറാപൂരിലുള്ള വനഭാഗത്താണ് തെളിവെടുപ്പ് നടത്തിയത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പ്രതിയെ എത്തിച്ച് തെളിവ് ശേഖരണം നടത്താനാണ് ഡൽഹി പോലീസിന്റെ തീരുമാനം. ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് അഫ്താബ് ശ്രദ്ധയെ പരിചയപ്പെടുന്നത്. പിന്നീട് ഇരുവരും ഒന്നിച്ചായിരുന്നു താമസം. ശ്രദ്ധയെ മെയ് 18-നാണ് അഫ്താബ് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയത്. ചർത്താർപൂരിലെ ഫ്ളാറ്റിലായിരുന്നു കൊലപാതകം നടന്നത്. മൃതദേഹം വെട്ടിനുറുക്കി 35 കഷ്ണങ്ങളാക്കി വിവിധയിടങ്ങളിൽ വലിച്ചെറിയുകയായിരുന്നു. അതേസമയം ശ്രദ്ധയെ കൊന്ന ദിവസങ്ങൾക്കുള്ളിൽ പുതിയ കാമുകിയെ കെണിയിൽ വീഴ്ത്തി അഫ്താബ് അതേ ഫ്ളാറ്റിൽ എത്തിച്ചിരുന്നതായി പോലീസ് വ്യക്തമാക്കി. ഈ സമയങ്ങളിൽ ശ്രദ്ധയുടെ മൃതദേഹ ഭാഗങ്ങൾ ഫ്ളാറ്റിൽ സൂക്ഷിച്ചിരുന്നതായും പോലീസ് വെളിപ്പെടുത്തി. Shekinah news, Delhi.